Jeevamrutham, അതിന്റെ പേര് Jeevamrutham എന്നാണ്. അപ്പൊ അതില് ഒരു 20 ലിറ്റർ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ട്, 20 ലിറ്റർ വെള്ളം, അത് നല്ല നമ്മുടെ ടാപ്പ് വാട്ടർ അല്ല, എന്താ പറയാ, നമ്മുടെ കിണറിലെ വെള്ളം. അതിനകത്തേക്ക് ഒരു കിലോ ചാണകം, 1 കിലോ പുതിയ ചാണകം എടുക്കണം. പിന്നെ അതിനകത്ത് പഴകിയ ഗോമൂത്രം, പഴകിയ ഗോമൂത്രം എത്ര പഴക്കമുള്ളതാണെങ്കിൽ നല്ലതാണ്, അതും 1 ലിറ്റർ.
ചാണകം എത്ര?
പുതിയ ചാണകം 1 കിലോ, 20 ലിറ്റർ വെള്ളത്തിലേക്ക് ഉള്ളത്. അതിലേക്ക് 200 ഗ്രാം ശർക്കര, ഗോമൂത്രം 1 ലിറ്റർ, 1 കിലോ ചാണകം, 1 ലിറ്റർ ഗോമൂത്രം, പഴയ ഗോമൂത്രം, പിന്നെ 200 ഗ്രാം ശർക്കര പൊടിച്ച് ചേർക്കാം. പിന്നെ 200 ഗ്രാം നമ്മുടെ ഇരട്ടപ്പരിപ്പുള്ള ഏതെങ്കിലും പരിപ്പ്, പരിപ്പിന്റെ പൊടി, അതിപ്പോ മുതിരയാവാം കടലയാവാം, ഏതാ വിലക്കുറവ് കിട്ടുന്നെങ്കിൽ അത് ഉപയോഗിക്കാം. ഏതെങ്കിലും പരിപ്പുകളുടെ പൊടി,
പരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പ്.
പരിപ്പോ പയറോ എന്തായാലും കുഴപ്പമില്ല. ഇരട്ടപ്പരിപ്പുള്ള ഇപ്പൊ പൊന്നിക്കുരു ആയാലും ചേർക്കാം, എന്ത് വേണമെങ്കിലും ഏതാ വിലക്കുറവ് കിട്ടുന്നത് അത് ഉപയോഗിക്കാം. അത് 200 ഗ്രാം ശർക്കര 200, നമ്മുടെ പരിപ്പ് പൊടി 200. പിന്നെ നമ്മൾ ഏത് സ്ഥലത്താണ് ഉപയോഗിക്കുന്നത് അവിടുത്തെ ഒരു പിടി മണ്ണും കൂടി ചേർക്കണം. അതിന് മണ്ണ്, ശുദ്ധമായ മണ്ണ്, അല്ലെങ്കിൽ ചതൽക്കുത്തോ അങ്ങനെ എന്തെങ്കിലും മണ്ണ് ചേർക്കണം ഒരു പിടി. അതായത് അതിലെ നമ്മുടെ ജീവാണുക്കളെ അതിനെ കൂട്ടാനുള്ള പരിപാടിയാണ് മണ്ണ് ചേർക്കണം, ആ സ്ഥലത്തെ ജീവാണുക്കളെ. അപ്പൊ ഇതെല്ലാം കൂടി ഒന്നിച്ച് കലക്കിയിട്ട് ഒരു ദിവസം ഒരു 2 നേരം അല്ലെങ്കിൽ 3 നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു ചണത്തുണി, അതായത് ചാക്കും കൊണ്ട് കെട്ടി കവർ ചെയ്തിട്ട്, അല്ലെങ്കിൽ പ്രാണികൾ വരാൻ ചാൻസ്. അങ്ങനെ ഒരു 3 മുതൽ 5 ദിവസം കഴിയുമ്പോൾ ഉപയോഗിക്കാം. അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനെ ഒരു 10 ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കണം. ഇത്രയും സാധനം. ഇത് ഈ കോൺസെൻട്രേറ്റ് ഇരട്ടി 10 ഇരട്ടി വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യണം. എന്നിട്ട് ആ ഒരു ഡയറക്ഷനിൽ ഇറക്കണം.
വെള്ളത്തിന്റെ ഒരു ഡയറക്ഷൻ
അത് 20 ലിറ്റർ. അത് വീണ്ടും നമ്മൾ കലങ്ങി 10 ഇരട്ടി വെള്ളം ചേർക്കണം. 10 ഇരട്ടി വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ തെളിക്കുക. തെളിക്കുകയും ചെയ്യാം. തെളിക്കണമെങ്കിൽ നമുക്ക് എന്താ പറയാ, അരിച്ച് തെളിക്കാം, അല്ലെങ്കിൽ കറക്കി ഒഴിച്ചു കൊടുക്കാം. അത് പറ്റുമെങ്കിൽ വൈകിട്ട് ഉപയോഗിക്കാം. വൈകുന്നേരങ്ങളിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഒന്നുകൂടി പറയാം, 20 ലിറ്റർ വെള്ളം, അതിലേക്ക് 1 കിലോ ചാണകം, 1 ലിറ്റർ ഗോമൂത്രം, 200 ഗ്രാം ശർക്കര, പഴയ ഗോമൂത്രം, അത് എത്ര പഴക്കം അത്ര ചാണകം പ്രശ്നം, പുതിയ ഉണക്ക ചാണകമില്ല. പിന്നെ പരിപ്പിന്റെ പൊടി 200 ഗ്രാം, പിന്നെ ഒരു പിടി മണ്ണ്. ഇത്രയാണ് അതിന്റെ മിക്സ് ചെയ്യേണ്ടത്.
ഈ വലിയ വൃക്ഷങ്ങൾക്ക്.
ആ ചെയ്യാം, ചെയ്യാം. ചെറുതായിട്ട് ഡൈല്യൂട്ട് ചെയ്യാം. വലിയ വൃക്ഷങ്ങൾ, മാവ് പോലെയുള്ള വലിയ വൃക്ഷങ്ങൾക്ക് ഡയറക്റ്റ് ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ആ ഒഴിക്കാൻ കുഴപ്പമൊന്നുമില്ല.
തൈര്
ചെറിയ ചെറിയ ചെടികൾക്കാണെങ്കിൽ കുഴപ്പമില്ല. ചെറിയ എന്താ പറയുക, പയർ ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് 5 മുതൽ 10 ലിറ്റർ. ചെടിയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം.
അല്ല, പച്ചക്കറികളൊക്കെ ഒഴിക്കുമ്പോഴാണ് ഡയലൂഷൻ കുറച്ച് കൂടുതൽ.
അതെ, ചെറിയ ചെറിയ ചെടികൾക്ക്, അതായത് പയർ പോലെയുള്ള ചെടികൾക്കാണെങ്കിൽ ഒരു 5-10 ലിറ്റർ ഡൈല്യൂട്ട് ചെയ്യാം.
വളമാണല്ലോ.
വളം
ഒരു സൈഡിലേക്ക് മാത്രമേ ഇളക്കാവൂ.
ആ ഒരു സൈഡിലേക്ക് മാത്രമേ പൊതുവെ ഇളക്കുള്ളൂ. അതെ, ഒരു സൈഡിലേക്ക് മാത്രം.
ആന്റി ക്ലോക്ക് വൈസ് പാടില്ല.
എന്നുവെച്ചാൽ അങ്ങനെ ചെയ്യാറില്ല.
ഇത് ക്യാനിൽ വെക്കാൻ പറ്റില്ലേ? ക്യാനില്.
ക്യാനിൽ വെക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഒരു സാധാരണ ഒരു 4-5 ദിവസം കഴിയുമ്പോൾ അതിന്റെ ഒരു പീക്കായിട്ട് വന്നിട്ട് നേരെ താഴും, അതിന്റെ ആ ജീവാണുക്കളെല്ലാം ചത്തുപോകും. പിന്നെ അത് വെച്ചിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പൊ മാർക്കറ്റിൽ വരുന്നുണ്ട് Jeevamrutham എന്ന് പറഞ്ഞിട്ട് ബോട്ടിൽ ചെയ്തൊക്കെ വരുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് അറിയില്ല. സാധാരണ ഒരാഴ്ചക്ക് അതിന്റെ എല്ലാം പോകും, അതിന്റെ ജീവാണുക്കളെല്ലാം ചത്തുപോകും. അപ്പൊ അപ്പോഴേക്കും ഒരു മണം വരും ആ ജീവാണുക്കൾ ചത്ത് കഴിഞ്ഞാൽ.
Jeevamrutham നമ്മൾ ഉപയോഗിക്കുന്നത് വളമായിട്ടാണോ അതോ ഈ
ഈ ചെടികൾക്ക് ഇത് വളം എന്ന് പറയാൻ പറ്റില്ല. ഇത് ഈ ചെടികൾക്ക് അതിനൊരു കരുത്തുണ്ടാവും, ഈ വളങ്ങൾ വലിച്ചെടുക്കാനുള്ള ഒരു കരുത്തുണ്ടാകാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കും. അപ്പൊ കൂടെ ഈ ശർക്കരയും അല്ല, ഇതിലുള്ള ഈ എന്താ പറയുക, ചാണകത്തിലുള്ള ജീവാണുക്കളെ മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപ്പൊടി ശർക്കരയൊക്കെ ഉപയോഗിക്കുന്നത്.
ശർക്കര നമ്മൾ വെല്ലം ഉപയോഗിക്കാറുണ്ടോ?
ആ
ശർക്കര മാത്രം?
ഉണ്ട ശർക്കര, നല്ല ശർക്കര. അപ്പൊ ഈ മാർക്കറ്റിൽ കിട്ടുന്ന കളറ് വെള്ള കളറായിട്ടുള്ള ശർക്കരയല്ല, നമ്മുടെ ശുദ്ധമായ ശർക്കര തന്നെ.